ഞാനിപ്പോൾ ഒരു പലരും വിളിച്ച് എന്നോട് ചോദിച്ചു, ആ സമയത്ത് priyankaയും കൂടി ഉണ്ടായിരുന്നില്ലേ, ഇങ്ങനൊരു വിവാദമുള്ളത് എല്ലാവർക്കും അറിയാലോ. അപ്പോൾ അമ്മയിൽ ഞാനും 10 എന്ന് തുടങ്ങിയോ അന്ന് മുതൽ അമ്മയുടെ ഒപ്പം നിൽക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ ഇങ്ങനൊരു സന്ദർഭം വന്നപ്പോൾ നമ്മുടെ സഹപ്രവർത്തകരുടെ കൂടെ ഞാനും അതിനകത്തുണ്ടായിരുന്ന ഒരാളായതുകൊണ്ടാണ് എന്നെ വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ശരി സംസാരിക്കാം എന്ന് പറഞ്ഞത്. കാരണം വേറെ ഒന്നും കൊണ്ടല്ല, അമ്മയിലെ മക്കളെല്ലാവരും ഒരുപോലെയാണ്. എൻ്റെ മനസ്സിലും എല്ലാവർക്കും ഒരുപോലെ സ്നേഹം കൊടുക്കുന്ന ഒരാളാണ് ഞാൻ. പക്ഷേ ഇങ്ങനൊരു ഇഷ്യൂ വന്നപ്പോൾ നിങ്ങളിൽ പലർക്കും എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ എന്നോട് ചോദിക്കാം. ഞാൻ അതിനു വേണ്ടി വന്നാൽ അത് ഞാനായിട്ട് എനിക്കൊന്നും പറയാൻ ഇല്ല, ഒന്നും ഞാൻ അങ്ങനെ ഒന്നും പറയാറില്ല. കാരണം എല്ലാ കാര്യങ്ങളും അമ്മയ്ക്കകത്ത് സോൾവ് ചെയ്ത് പോകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. പുറത്ത് ഉള്ള നമുക്കിപ്പോൾ ഒരു ഇലക്ഷൻ നടക്കുന്നത് നമ്മുടെ അമ്മയ്ക്കകത്തുള്ള അംഗങ്ങൾ തമ്മിലാണ്, പുറത്തുള്ള ജനങ്ങൾ തമ്മിലല്ല ഇലക്ഷൻ നടക്കുന്നത്. അപ്പോൾ നമുക്കുള്ള കാര്യങ്ങളെല്ലാം അമ്മയിൽ തീർക്കണം എന്നുള്ള ഒരു മെൻറ്റാലിറ്റിയുള്ള ഞാൻ ഒരു കാരണവശാലും അമ്മയ്ക്കെതിരെ നിൽക്കില്ല ഒരിക്കലും. അതിന് അമ്മ എന്ന് പറഞ്ഞാൽ ശക്തമായൊരു സംഘടനയാണ്. അതിൻ്റെ തലപ്പത്ത് ഇനി ആരെന്തൊക്കെ പറഞ്ഞ് ആരൊക്കെ വന്നാലും ലാലേട്ടനും മമ്മൂക്കയും സുരേഷ് ഏട്ടനൊന്നും ഇല്ലാത്തൊരു അമ്മ ഉണ്ടാവില്ല എന്ന് തന്നെയാണ് എൻ്റെ ഉറച്ച വിശ്വാസം. അവർ നമ്മുടെ കൂടെ, ഞങ്ങളുടെ എല്ലാവരുടെയും കൂടെയും അമ്മയിലെ മക്കളുടെ കൂടെ ഒരു മൂത്ത എന്താ പറയുക ഞങ്ങളെയൊക്കെ നോക്കുന്ന ആൾക്കാരായിട്ട് അവരുണ്ടാവും എന്നുള്ളൊരു ഉറപ്പോടുകൂടിയാണ് ഞാനിവിടെ ഇരിക്കുന്നത്. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും എൻ്റെ അടുത്ത് ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കാൻ, ഞാൻ കറക്റ്റായിട്ടുള്ള മറുപടി തരും.
കഴിഞ്ഞ ദിവസം പൊന്നമ്മ ബാബുച്ചി ഒരു പ്രസ് മീറ്റ് വിളിച്ചിരുന്നു.
ആ
അപ്പം kuku parameshwaran amma തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ യോഗ്യയല്ല, അതിന് പിന്നാലെ ഈ മെമ്മറി കാർഡുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ് പറഞ്ഞത്.
ആ
അത് തന്നെയാണോ priyankaയുടെ അഭിപ്രായം?
ഞാൻ പറയട്ടെ, ഒരു മത്സരത്തിന് യോഗ്യതയോ യോഗ്യതയില്ലായ്മയോ അതൊന്നുമല്ല, എനിക്കതിൻ്റെ വിഷയമല്ല, ഞാൻ അങ്ങനെ പറയാനുമല്ല. കാരണം മത്സരിക്കാൻ പാടില്ല എന്നൊന്നും ഞാൻ പറയില്ല. പക്ഷേ ഇതിനകത്ത് പൊന്നമ്മ എന്ന് പറയുന്ന ചേച്ചി പറഞ്ഞൊരു അടിസ്ഥാനരഹിതമായിട്ടൊരു കാര്യം അതിനകത്തുണ്ട്. കാരണം ഈ സംഭവം നടക്കുമ്പോൾ എന്നെ അടക്കം വിളിച്ചപ്പോൾ കുക്കു തന്നെയാണ് എന്നെയൊക്കെ വിളിച്ചിട്ടുള്ളത്. കുക്കു വിളിച്ച അടിസ്ഥാനം മഞ്ജുപിള്ളി ഉണ്ടായിരുന്നു. എന്നെ വിളിച്ചിട്ട് പറഞ്ഞത് ഇത്രയാണ്, മീറ്റു പോലുള്ള സംഭവങ്ങൾ ഇനിയും കൂടിക്കൂടി വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ നമുക്ക് ശക്തമായി ഇതിനെതിരെ സ്ത്രീകൾ മുന്നോട്ട് വരണം. ഞാൻ എന്ത് കാര്യത്തിനും മുന്നോട്ട് നിൽക്കുന്നൊരു സ്ത്രീയാണ്. ഒരു സ്ത്രീക്ക് എന്തെല്ലാം കാര്യങ്ങളുണ്ട് അതിനൊക്കെ ഏതൊക്കെ സമയത്ത് ഹെൽപ്പ് ചെയ്യാൻ പറ്റുമോ ആ മെൻറ്റാലിറ്റിയുള്ള ഞാൻ വിളിച്ചപ്പോൾ തന്നെ ഞാൻ ആദ്യം വിളിച്ചത് പൊന്നൂസ് എന്ന് പറഞ്ഞാൽ പൊന്നമ്മ ബാബുവിനെയാണ് വിളിച്ചത്. പൊന്നേച്ചി ഇങ്ങനെ പറയുന്നുണ്ട്, എന്താ വേണ്ടത്? ഞാൻ പോകുന്നുണ്ട് priyanka, നമ്മൾ എറണാകുളത്തുള്ളവരല്ലേ, നമുക്ക് പോകാം. അങ്ങനെയാണ് ഞാൻ ആ ഹോൾഡേൻ എന്ന് പറയുന്ന ആ ഹോളിൽ വരാനും ചുറ്റും നമ്മുടെ കൂടെ അഭിനയിക്കുന്ന എൻ്റെ ചേച്ചിമാരും അമ്മമാരും ഒക്കെ ആയിട്ടുള്ള ആൾക്കാരൊക്കെ അവിടെ ഉണ്ടായിരുന്നു. ഞാനും അവിടെ ഇരുന്നു. ഞാൻ അവിടെ ഇരുന്ന് ഇതെല്ലാം സംസാരിച്ച് തുടങ്ങിയപ്പോൾ എൻ്റെ ശ്രദ്ധയിലാണ് ആദ്യം പെട്ടത് ക്യാമറ ഇരിക്കുന്നത്. ഞാൻ ചോദിച്ചു, നമ്മളിത്രയും പറയാൻ പോകുന്നത് മീട്ടുവിനെ കുറിച്ചാണ്. നമ്മുടെ മനസ്സിലുള്ള രഹസ്യങ്ങൾ നമ്മൾ വിശ്വസിച്ച് പറയുമ്പോൾ ഒരു ക്യാമറ അത് ക്യാച്ച് ചെയ്യുന്നത് എന്തിനാണെന്ന് സ്വാഭാവികമായിട്ട് എനിക്ക് തോന്നി. ഞാനത് ചോദിച്ചു. അപ്പോൾ എന്നോട് പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ കുക്ക് തന്നെയാണ് ക്ലാരിഫൈ ചെയ്ത് പറഞ്ഞത്, ഇത് വെച്ചിരിക്കുന്നത് നമ്മൾ ഒരു തെളിവിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ തെളിവിന് വേണ്ടിയിട്ടാണ്, ശരി തെളിവ്, ഇനിയിപ്പം അതില്ലാതെ നാളെ ഇത് പറഞ്ഞു ഇന്നാൾ പറഞ്ഞു ഇന്നാൾ പറഞ്ഞു. ആദ്യം ചെയ്തത് എന്താണ്, ഫസ്റ്റിലി ഞങ്ങളോട് പറഞ്ഞത് ഞങ്ങളുടെ എല്ലാവരുടെയും മൊബൈൽ ഫോൺ മാറ്റി വെക്കണം, ഒരാളുടെ ഫോണും കയ്യിലുണ്ടാവാൻ പാടില്ല. സത്യം പറഞ്ഞാൽ അതനുസരിച്ച് ആ സെയിം എല്ലാ മൊബൈലും നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. ഒരാളുടെ കയ്യിലും മൊബൈൽ ഫോൺ ഉണ്ടായിരുന്നില്ല. കാരണം അതിന് റെക്കോർഡ് ചെയ്ത് പലരും അത് യൂസ് ചെയ്താലോ എന്ന് എല്ലാവർക്കും ഉണ്ടാവുമല്ലോ. അതുകൊണ്ട് എല്ലാവരും പറഞ്ഞു മൊബൈൽ മാറ്റി വെക്കാൻ തയ്യാറാണ്. ഞങ്ങളെല്ലാവരും മൊബൈൽ മാറ്റി വെച്ചു. അങ്ങനെയാണ് ഈ സംഭവം ഓരോരുത്തരുടെ കയ്യിൽ നിന്നും സംസാരിച്ച് സംസാരിച്ച് നിങ്ങൾ പറയൂ, നിങ്ങൾ പറയണം, നമ്മൾ പറഞ്ഞാൽ നമുക്കിതിന് സൊല്യൂഷൻ ഉണ്ടാക്കണം. ഒരു കാര്യം മനസ്സിലാക്കുക, amma എന്ന് പറഞ്ഞൊരു സംഘടനയിൽ ഇത്രയും സ്ത്രീജനങ്ങൾ ഒരുമിച്ച് ഇങ്ങനെ ഒരു സംഭവം പറയുമ്പോൾ ഒരു സ്ത്രീ എന്നുള്ള നിലയ്ക്ക് ഞങ്ങളെല്ലാവരും എന്താ ചെയ്യുക, ഞങ്ങൾ വിശ്വസിക്കും. കാരണം നാളെ വരുന്ന തലമുറയ്ക്കോ ആർക്കും ഒരു പ്രോബ്ലം ഇല്ലാതെ നമ്മുടെ സിനിമാ രംഗം നല്ല രീതിയിൽ മുന്നോട്ട് പോകണം. അപ്പോൾ നമ്മൾ എല്ലാവരും അതിന് സഹകരിക്കാൻ തയ്യാറാണ്. നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന സഹപ്രവർത്തകർ, എൻ്റെ ചേച്ചിമാരായാലും അനിയത്തിമാർ, അവരൊക്കെ അവരുടെ കാര്യങ്ങൾ വ്യക്തമായിട്ട് തുറന്നു പറഞ്ഞു. അതായത് ഇന്ന പോലെ സംഭവം ഉണ്ടായി, ഇന്ന പോലെ കാര്യങ്ങളുണ്ടായെന്ന്. ഞാനും പൊന്നമ്മ ബാബുവിനും ഞങ്ങൾക്കൊന്നും പറയാൻ സത്യം പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. കാരണം ഞാൻ പണ്ടത്തെ ഇൻ്റർവ്യൂവിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ഒരു പ്രോബ്ലം സിനിമാ ഫീൽഡിലുണ്ടായി അത് കൈകാര്യം ചെയ്യാൻ എനിക്ക് അങ്ങനെ ചെയ്ത് പടത്തിൽ നിന്ന് ഇറങ്ങി പോകുന്ന സംഭവമാണ്. പക്ഷെ ഞാനത് തുറന്നു പറയാൻ തയ്യാറല്ല. കാരണം എൻ്റെ ചിന്തയിൽ ആ പറയുന്ന ആൾക്കാരുടെ ഭാര്യ ഒരു അമ്മയാണ്, അവരമ്മ ഒരു അമ്മയാണ്. അതെല്ലാം എൻ്റെ മനസ്സിൽ, അത് എൻ്റെ പേഴ്സണൽ കാര്യമാണ്. അതുകൊണ്ട് എനിക്ക് വേറെ യാതൊരു കാര്യങ്ങളും ഇതിനെക്കുറിച്ച് പറയാനുണ്ടായിരുന്നില്ല. പക്ഷേ ഇത് മുഴുവൻ ഞാൻ കേട്ട സാക്ഷിയാണ്. അതുകൊണ്ട് ഇതിനകത്ത് ഈ പറഞ്ഞിരിക്കുന്ന പാവങ്ങളായ നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന അവരെല്ലാം വിശ്വസിച്ച് പറഞ്ഞ കുറേ കാര്യങ്ങളുണ്ട്. അതിലൊരു കാര്യം ഞാൻ ഈ അടുത്ത ശ്രദ്ധയിൽ അത് ലീക്കായത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. അതെങ്ങനെ ലീക്കായി? ആ ഹാർഡ് ഡിസ്ക്, ആ എടുത്തു വെച്ചിരിക്കുന്ന ആ സാധനം നമുക്ക് കിട്ടണം, നമുക്കത് കണ്ടിരിക്കണം. നഷ്ടപ്പെട്ടു പോയി എന്ന് പറയാൻ ഇത് വെറുതെ കളയേണ്ട ഒരു കാസറ്റോ അല്ലെങ്കിൽ വേറൊരു സാധനമോ ത്രൂ വലിച്ചെറിയേണ്ട സാധനമല്ല ഇത്. ഓരോരുത്തരുടെ മനസ്സിനകത്തുനിന്ന് സങ്കടം കൊണ്ട് വന്നിരിക്കുന്ന കുറേ കരഞ്ഞു പറഞ്ഞ വാക്കുകളാണ്. അത് നഷ്ടപ്പെടാന്ന് പറഞ്ഞാൽ അത് നമ്മളെപ്പോലുള്ളവർക്ക്, ഞാൻ അതിനകത്ത് ഉണ്ടായിരുന്നുകൊണ്ട്, ചിലപ്പം ഞാൻ അതിനകത്ത് ഇല്ലായിരുന്നെങ്കിൽ ഞാനിപ്പോൾ ഇത്രയും മോശമായിട്ട് സംസാരിക്കാൻ വരികയില്ല. ഉണ്ടായിരുന്നുകൊണ്ട് ആ സാധനം നമുക്ക് വേണം, നമ്മൾ സംസാരിച്ചിട്ടുണ്ട്.
അതായത് നേരത്തെ പറഞ്ഞല്ലോ, മൊബൈൽ എല്ലാവരും മാറ്റി വെച്ചു, പക്ഷെ അവിടെ ക്യാമറ വെച്ച് റെക്കോർഡ് ചെയ്തിരുന്നു.
അതെ, റെക്കോർഡ് ചെയ്തിരുന്നു. അപ്പം ഞാൻ ചോദിച്ചൊരു ചോദ്യമുണ്ട്, അപ്പോൾ നിങ്ങൾ പുരുഷന്മാരാണല്ലോ റെക്കോർഡ് ചെയ്യുമ്പോൾ നിൽക്കുക. ഞാൻ ചോദിച്ചു, ഈ പുരുഷൻ ഇവിടെ നിൽക്കുവോ? ഇത് സംസാരിക്കണ കേൾക്കാം. ഇല്ല priyanka, റോളിങ് ചെയ്ത് കഴിഞ്ഞാൽ അപ്പം തന്നെ പുള്ളിയെ പുറത്താക്കും.
കുക്കു പരമേശ്വരനാണോ പറഞ്ഞത്?
അത് കുക്കു, ഞാൻ പറയട്ടെ, കുക്കു അന്നത്തെ ഇതിൽ ഇല്ലായിരുന്നു എന്ന് പറഞ്ഞു. കുക്കുവിനെയാണ് എല്ലാവരും വിളിക്കാനും ഒക്കെ ഏൽപ്പിച്ചത്. ഇപ്പം പറയുന്നത് പൊന്നമ്മ ബാബു, ലളിത ചേച്ചി, മരിച്ചു പോയ ലളിത ചേച്ചി ഇതിനകത്തോട്ട്. കാരണം ലളിത ചേച്ചി സംസാരിച്ച് ഒരു ഏകദേശം മുക്കാ ഭാഗമായപ്പോൾ ലളിത ചേച്ചി പോയി. ഞാനാണ് ചേച്ചിയെ താഴേക്ക് ഇറക്കി കൊണ്ടുപോണത്. അങ്ങനെയാണ് എനിക്ക് ഒറ്റ ചോദ്യം ഇതിനകത്തുണ്ട്. ഇവരെല്ലാവരും പറയുന്നത് പൊന്നമ്മ ബാബു കുറച്ച് വർഷമായി എൻ്റെ ഹാർഡ് ഡിസ്കിന് ഒരു ഓർമ്മക്കുറവില്ല, എൻ്റെ ഹാർഡ് ഡിസ്ക് ഇവിടെ തന്നെ ഇരിപ്പുണ്ട്, എനിക്ക് നല്ല ഓർമ്മയുണ്ട് എല്ലാ കാര്യവും, ഇതൊന്നും ഇതിനകത്ത് ഫീഡ് ചെയ്ത് വെച്ച് കളയാൻ പറ്റില്ല. അന്ന് പറയുന്നു പൊന്നമ്മ ചേച്ചി ഉണ്ടായിരുന്നു, ലളിത ചേച്ചി ഉണ്ടായിരുന്നു. ലളിത ചേച്ചി നമുക്കിപ്പോൾ എന്തായാലും ഇപ്പോൾ ആ കാര്യങ്ങളിൽ ഒന്നിനും നമുക്ക് പറയാൻ പറ്റില്ല. അങ്ങനെയാണെങ്കിൽ ഈ മീറ്റിംഗ് കഴിഞ്ഞപ്പോൾ ആ ഹാർഡ് ഡിസ്ക് ആരുടെ കയ്യിലാണ് കൊടുക്കേണ്ടത്?
അവിടെ ഉണ്ടായിരുന്ന പൊന്നമ്പാബുവിൻ്റെ കയ്യിൽ കൊടുക്കണ്ടേ? ഒരു ലേഡിയല്ലേ? എന്താ നമ്മൾ ഇത്രയും വിശ്വസിച്ച ഒരു കാര്യം തുറന്നു പറയുമ്പോൾ ആ സാധനം കൊടുക്കുന്നത് പൊന്നമ്മ ചേച്ചിയുടെ കയ്യിലല്ലേ? അവരാണോ വെക്കേണ്ടത്? കുക്കു പരമേശ്വരൻ്റെ കയ്യിൽ കൊടുത്തിട്ട് വേറെ ആൾക്കാണോ അപ്പോൾ കൊടുക്കേണ്ടത്? അപ്പോൾ ആ സംഭവം ഈ പറയുന്ന പൊന്നമ്മ ബാബു എന്ന് പറയുന്ന ആളല്ല ഞങ്ങളിന്ന് വിളിച്ചത്, കുക്കു തന്നെയാണ് നേതൃത്വം കൊടുത്ത് വിളിച്ചത്. എനിക്കതിന് ഇപ്പോഴും എനിക്ക് കുക്കുവിനോട് യാതൊരു എതിരഭിപ്രായവും ഇല്ല. പക്ഷെ ഞാൻ പറയുന്നത് ഇത്തരം പേരുടെ കാര്യങ്ങൾ തുറന്നു പറഞ്ഞ മനസ്സിലുള്ള കുറേ ആർട്ടിസ്റ്റുകൾ നമ്മളെ കൂടെയുണ്ട്. അവരുടെ കൂടെ ഞാൻ ഉണ്ടായിരുന്ന സ്ഥിതി എനിക്ക് അവരുടെ കൂടെ നിൽക്കാതിരിക്കാൻ പറ്റില്ല. കാരണം അവരുടെ സംസാരിച്ച ഓരോ വേർഡും എൻ്റെ മനസ്സിൽ ഇപ്പോഴും ഉണ്ട്. അതിൽ നിന്ന് ഒരു പേര് ഞാനിപ്പോൾ ലീക്കായി കേട്ടു. ആ കേട്ടത് ഇനിയും തുടർന്ന് എന്തെങ്കിലും ആവുമോ? ആ ഡിസ്ക് എവിടെ, ആരുടെ കയ്യിലുണ്ട്? അതറിയേണ്ട ഒരു അവകാശം നമുക്കില്ലേ? നമ്മൾ ഈ പറഞ്ഞവർക്കില്ലേ?
അല്ല, ആ ഹാർഡ് ഡിസ്ക് നേരത്തെ പറഞ്ഞത് റെക്കോർഡ് ചെയ്യാൻ നേതൃത്വം കൊടുത്തത് കുക്കു പരമേശ്വരനാണെന്ന് പറഞ്ഞു.
ആ,
അപ്പൊ ആ ഹാർഡ് ഡിസ്ക് ആരാണ് കൊണ്ടുപോയത് അവിടെ?
അതാ പറഞ്ഞ ആ സമയത്ത് അങ്ങനെയാണെങ്കിൽ തെരഞ്ഞെടുത്തിരിക്കുന്ന ലളിത ചേച്ചി കഴിഞ്ഞാൽ പൊന്നമ്മാബുവിൻ്റെ അല്ലേ കൊടുക്കണ്ടേ? കൊടുത്തിട്ടില്ല. അത് കുക്കുവിൻ്റെ കയ്യിൽ തന്നെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ഞങ്ങൾ വിചാരിച്ചത്. ഞങ്ങൾ ചോദിക്കുകയും ചെയ്തു. ഇനി ഇപ്പോൾ ചോദിച്ചു വരുന്ന ചെറിയൊരു ചോദ്യമുണ്ട്, എന്തുകൊണ്ട് നമ്മൾ അന്ന് സംസാരിച്ചില്ല, ഇത്ര വർഷം കഴിഞ്ഞിട്ട് കൊണ്ടുവന്നത്? ഞങ്ങളൊരു പെൺകൂട്ടായ്മ എന്നൊരു ഗ്രൂപ്പ് ഉണ്ടാക്കി, ശരിയാ. എന്തിനു വേണ്ടിയിട്ട്? സാധാരണ നിലയിൽ നിൽക്കുന്ന കുറേ അമ്മമാരും ചേച്ചിമാരൊക്കെ ജോലിയൊന്നുമില്ലെങ്കിലും നമ്മൾ സന്തോഷിക്കാനും സംസാരിക്കാനും എന്തെങ്കിലും അങ്ങോട്ടൊക്കെ പറയാനും എന്തെങ്കിലും അസുഖം ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞാൽ പെട്ടെന്ന് നമ്മളെല്ലാവരും ആരടുത്ത് നിൽക്കുന്നു അവരെ കൊണ്ട് എന്തെങ്കിലും ഒന്ന് ചെയ്യിക്കാൻ വേണ്ടി തുടങ്ങിയ ഗ്രൂപ്പാണ് അത്. അതിൽ ഇലക്ഷനെ സംബന്ധിച്ചോ അല്ലെങ്കിൽ ഇതുപോലെയുള്ള ഓരോ യൂട്യൂബിലോ എന്തെങ്കിലുമൊക്കെ വരുന്ന മാറ്റർ ഇടാനുള്ള ഒരു ഇതല്ല. അങ്ങനെ സംസാരിച്ച് വന്ന കൂട്ടത്തിൽ ആരോ ഇങ്ങനെ പറഞ്ഞു, നമ്മൾ അന്ന് എടുത്തിരിക്കുന്ന കാര്യത്തിന് എന്തെങ്കിലും സൊല്യൂഷൻ ഉണ്ടാവുമോ, നമ്മൾ അതെടുത്തത് എവിടെ എന്ന് ചോദിച്ചപ്പോഴത്തേനും കുറേ പേര് അതൊന്ന് പോവുകയുണ്ടായി. കുക്കു അതിൽ നിന്ന് ഒഴിഞ്ഞു പോയി. പക്ഷേ ഇന്നും ഞാൻ പറയണു, ശ്വേത നായർ ഇപ്പം നിൽക്കുന്നതാണ് ശ്വേത അല്ലേ, പ്രസിഡൻ്റായിട്ട് നിൽക്കുക. ശ്വേത ഇന്നും ആ ഗ്രൂപ്പിലുണ്ട്. ശ്വേത ഇപ്പോഴും ആ ഗ്രൂപ്പിലുള്ളതാണ്. ഞാൻ പറഞ്ഞു, ഈ ഗ്രൂപ്പിലുള്ളവരെ കുറിച്ച് ഒരു കാരണവശാലും നമ്മൾ ഇവിടെ വെച്ച് സംസാരം പാടില്ല. ഞാൻ പറഞ്ഞ അല്ലെങ്കിൽ ഞാൻ പോകുക, അതിൻ്റെ ആവശ്യമില്ല. അതൊരു കൂട്ടായ്മ എന്ന് പറഞ്ഞാൽ നമ്മുടെ കുറച്ച് സന്തോഷവും ദുഃഖങ്ങളെല്ലാവരും സന്തോഷിപ്പിക്കാൻ, അവർക്ക് എന്തെങ്കിലും വിഷമം വന്നാൽ കൂടെ നിൽക്കാനുള്ള സംഘടനയാണ്. അല്ലാതെ അവിടെ തമ്മിൽ തല്ലി പിരിഞ്ഞ് അമ്മയ്ക്കകത്തുള്ള ആൾക്കാർ ഇങ്ങനെ ഇതാവാനുള്ളതല്ല അത്. അങ്ങനെ ഒരു സംഭവം ഇല്ല. ഇപ്പോഴും അത് നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്.
നേരത്തെ ഇത് ഹേമ കമ്മിറ്റി റിപ്പോർട്ട്, ഹേമ കമ്മിറ്റിയൊക്കെ വന്ന സമയത്ത് ഈ ഹാർഡ് ഡിസ്ക് സബ്മിറ്റ് ചെയ്യാൻ പറഞ്ഞിരുന്നു കുക്കുവിനോട്? അങ്ങനെയാണെങ്കിൽ
ഇല്ല, അങ്ങനെ അത് എത്തിക്കേണ്ടടുത്ത് എത്തിക്കുന്നല്ലേ പറഞ്ഞിട്ടുള്ളൂ. അന്ന് ഹേമ കമ്മിറ്റി വന്നിട്ടില്ല. അപ്പം നമ്മളെന്താ വിചാരിക്കണത്, അത്രയും ലെവലിൽ പോവാതെ നമ്മുടെ ആർട്ടിസ്റ്റുകളും നമ്മുടെ ആൾക്കാരൊക്കെ തന്നെയാണ് ഈ അമ്മയ്ക്കകത്തുള്ളത്. ഇത് അമ്മയെ തന്നെ തീർക്കണം. അതാണ് നമ്മുടെ ഏറ്റവും കൂടുതൽ നമുക്ക് പുറത്ത് നാട്ടുകാരെ ആൾക്കാരെ എല്ലാം അറിയിക്കേണ്ട ഒരു സംഘടന എന്ന് പറഞ്ഞ് ഉണ്ടാക്കണം. എന്തിനാണ് ആ സംഘടനയ്ക്കകത്ത് തന്നെ എല്ലാ കാര്യങ്ങളും തീർക്കണം. അമ്മ എന്ന് പറഞ്ഞ സംഘടന അമ്മയുടെ മക്കളെന്നല്ലേ പറയണേ. അപ്പം മക്കളുടെ കാര്യങ്ങൾ അമ്മയിലല്ലേ തീർക്കേണ്ടത്. അതിലും വലിയ വിഷയം വന്നാലല്ലേ പുറത്തോട്ട് പോവുള്ളൂ.
അപ്പൊ നേരത്തെ പറഞ്ഞ ഹാർഡ് ഡിസ്ക് കിട്ടണം എന്ന് പറഞ്ഞു.
ആ,
അത് എന്തുകൊണ്ടാണ്? ഇത് ലീക്ക് ആവുന്നു എന്നുള്ളതുകൊണ്ടാണ്.
കിട്ടണം എന്ന് പറയുന്നത്.
അതുകൊണ്ട് മാത്രമല്ല, അതിലിരുന്ന ഓരോ ആർട്ടിസ്റ്റുകളും ഇപ്പോഴും കല്യാണം കഴിച്ചവരും അല്ലാത്തവരും എല്ലാവരും ആയ ആൾക്കാർ അതിനകത്തുണ്ട്. അവർക്കൊന്നും പേടിയുണ്ടായിട്ടില്ല. ഈ ഒരു മാറ്റർ അത് എവിടെ പോയി എന്ന് അറിയാനുള്ളൊരു സ്വാതന്ത്ര്യം അവർക്കുണ്ടാവില്ലേ?
ഈ ബ്ലാക്ക് മെയിൽ ചെയ്യോ അങ്ങനെ വല്ല പേടിയുണ്ടോ നിങ്ങൾക്ക് അത് വെച്ച്?
ബ്ലാക്ക് മെയിൽ ചെയ്താലും ഈ പറഞ്ഞ പോലെ അങ്ങനെയൊന്നും പേടിച്ച് ഓടുന്ന ആൾക്കാരൊന്നുമല്ല നമ്മൾ. ഇന്നത്തെ കാലത്തെ പെണ്ണുങ്ങളൊന്നും അങ്ങനെ ഓടുമൊന്നുമില്ല. പക്ഷേ ഇത് എന്ത് സംഭവിച്ചു എന്നറിയാനുള്ളൊരു ഇത് അവർക്കില്ലേ? അത് സംഭവിച്ചറിയണ്ടേ? അത് എവിടെ പോയി? കാണാനില്ല, ഈസി ആയിട്ട് പറഞ്ഞു. അങ്ങനെ കാണാനില്ല എന്ന് പറയാനുള്ള സാധനമല്ലല്ലോ അത്. അത് അതുപോലെ ഒന്നില്ലെങ്കിൽ നമുക്ക് ബാങ്കിൽ ലോക്കറുണ്ട്, അതുപോലെ എടുത്ത് വെക്കണമായിരുന്നു. കാരണം കുറേ സ്ത്രീകൾ പറഞ്ഞിരിക്കുന്ന മെയിൻ മാറ്റേഴ്സാണ് അതിലുള്ളത്. അതങ്ങനെ ഡോൺകാറായിട്ട് കാണാൻ പറ്റില്ല. എനിക്കൊരിക്കലും പറ്റില്ല. ഞാൻ അവിടെ ഉണ്ടായിരുന്നതാണ്.
ചേച്ചി വീട്ടിലുണ്ടായിരുന്ന ആളാണ്.
ഞാൻ അതെ
സ്വാഭാവികമായിട്ടും ഗുരുതരമായിട്ട് അറ്റൻഡ് ചെയ്യേണ്ട പ്രശ്നങ്ങൾ അതിനകത്തുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു, നല്ല ഗുരുതരമായിട്ടുള്ള അറ്റൻഡ് ചെയ്യുന്ന പ്രശ്നങ്ങളുണ്ടായിരുന്നു.
എന്നിട്ട് പിന്നെ ഹേമ കമ്മിറ്റി വന്ന സമയത്ത് അതിന് മുന്നിൽ പരാതിയായിട്ട് വന്നവർ പോലും പിൻവലിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു.
ആ
അതിലേക്ക് അഡ്രസ് ചെയ്യപ്പെട്ട ഈ മെമ്മറി കാർഡ് എവിടെയാണെന്ന് അറിയാത്ത ഒരു സാഹചര്യം ഉണ്ട് ആ കാലഘട്ടത്തിൽ. അത് ഹേമ കമ്മിറ്റി വന്നിട്ട് ഇപ്പോൾ അധിക കാലമായിട്ട്, ഒരു വർഷം കഴിഞ്ഞിട്ടല്ലേ ഉള്ളൂ. അപ്പൊ അതിനിടയ്ക്ക് പോലും ഈ മെമ്മറി കാർഡിനെ പറ്റി ഒരു ആശങ്ക ഉണ്ടായില്ലേ?
അത് കാര്യം പറഞ്ഞുതരാം. എന്താണെന്ന് വെച്ചാൽ ഞാൻ ഈ നേരത്തെ പറഞ്ഞത് തന്നെ, നമ്മൾ amma എന്ന് പറഞ്ഞ സംഘടനയ്ക്കകത്ത് തന്നെ തീരട്ടെ. കാരണം ഇത് ഇതിനകത്ത് സോൾവ് ചെയ്യാവുന്നേ ഉള്ളൂ. കാരണം കഴിഞ്ഞു പോയ സംഭവം, നമുക്കതിനി ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പം നമ്മൾ എന്ത് വിചാരിച്ചു, ഇത് ഇവിടെ തീരണം, അധികാരപ്പെട്ടവർ വന്നപ്പോൾ തീരണം, അപ്പോഴേക്കും പ്രശ്നങ്ങളായി.
അതല്ല ചേച്ചി, അമ്മ അതിനിടയ്ക്ക്, അതായത് റിപ്പോർട്ട് വന്നതിന് ശേഷം പിന്നീട് അമ്മ ഒരാഴ്ചയ്ക്ക് ശേഷം പത്രസമ്മേളനം വിളിക്കുന്നു. അത് കഴിഞ്ഞിട്ട് ഈ ഭാരവാഹിത്വത്തിലുള്ള കമ്മിറ്റി പിരിച്ചുവിടുന്ന ഒരു സാഹചര്യം, ഇത് ഭരണസമിതി പിരിച്ചുവിടുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോയി.
ആ ആ
അതിനുശേഷവും അതായത് ആരോപണ വിധേയരുണ്ടായിരുന്ന സാഹചര്യമുണ്ട്. അങ്ങനത്തെ കുറെ കാര്യങ്ങൾ മുൻനിർത്തിയായിരുന്നല്ലോ ആ പിരിച്ചുവിട്ടിരുന്ന സാഹചര്യം.
അതെ അതെ അതെ.
അപ്പൊ പോലും ഇത് ഈ ഒരു ചർച്ചയായില്ലേ ഒരു വിഷയം?
അപ്പോഴൊന്നും നമ്മൾ ഈ ചർച്ച ഈ വിഷയത്തിലേക്ക് ഇത് വന്നിട്ടില്ലായിരുന്നു. കാരണം ഇത്രയും വലിയ പ്രശ്നങ്ങൾ അവിടെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ പറയട്ടെ, ഞാൻ ഈ അമ്മയിൽ നിന്നും ഇത്രയും പ്രശ്നം ഉണ്ടായപ്പോൾ ഞാൻ വിളിച്ച് പലവട്ടം ഞാൻ ചോദിച്ചു, ഒന്ന് നമുക്കെല്ലാവർക്കും കൂടി ഇതിനെതിരെ സംസാരിക്കണ്ടേ? ഞാൻ ചോദിച്ച ആളാണ്. നമ്മൾ പുറകിലേക്ക് പോകരുത്. ഞാൻ ഒറ്റയ്ക്ക് നിന്ന് സംസാരിക്കില്ല, കൂട്ടമായിട്ട് ലേഡീസ് വന്ന് സംസാരിക്കേണ്ടത് വെച്ചാൽ എല്ലാവരും അത് പിന്നെ ആകാം പിന്നെ ആകാം മാറ്റി വെച്ചു. ആ സമയത്തൊക്കെ ഉണ്ടായിരുന്നു നമ്മളിതെല്ലാ വിഷയങ്ങളും ചർച്ച ചെയ്യാൻ തയ്യാറായിരുന്നു. പക്ഷെ അത് ഒതുക്കി വെച്ചു. കാരണം ഇനിയിപ്പോൾ എന്തായാലും വരുമ്പോൾ അടുത്ത ഇലക്ഷന് എല്ലാം ജയിച്ച് വരുമ്പോൾ അമ്മ നല്ലൊരു സംഘടന നമ്മുടെ കൂടെ നിൽക്കുമെന്ന്. പക്ഷേ ഈ ഒരു സംഭവം ഒരെണ്ണം ലീക്കായപ്പോൾ ഈ പറയുന്ന കൂടെയുള്ള ആൾക്കാർക്കൊക്കെ ലീക്കായതുകൊണ്ട് ഞാൻ പറഞ്ഞില്ലേ, മനുഷ്യനും ഒരു സ്ത്രീയും ഒക്കെ അല്ലേ, കുടുംബമായിട്ട് താമസിക്കുന്നല്ലേ. ഇതുപോലെ ഒരാളോട് എൻ്റെ അറിവിൽ ഞാൻ നേരിട്ട് കേട്ടതല്ല, ഞാൻ കേട്ട അറിവുള്ളത് മാത്രമേ ഉള്ളൂ, എലക്ഷൻ നിൽക്കാൻ പോലും പറ്റാത്ത രീതിയിൽ പറഞ്ഞു എന്നും കൂടി ഞാൻ കേൾക്കുന്നു. അപ്പം നമ്മൾ എന്താ ചെയ്യുക, ഇതെല്ലാം പറഞ്ഞു കേൾക്കുമ്പോൾ നമ്മൾ മിണ്ടാതെ മാറി നിൽക്കുന്നത് ശരിയായിട്ടുള്ള കാര്യമല്ല. പിന്നെ വന്നിരിക്കുന്ന ഒരു പോയിന്റ് എന്താണെന്ന് വെച്ചാൽ, അന്നത്തെ കാലത്ത് ക്യാമറ ക്യാച്ച് ചെയ്യില്ല. 19-ലാണ്, ദൂരെ വെക്കണം, ലേപ്പിൽ വെക്കണം, മൈക്കിൽ സൗണ്ട് ഉണ്ടായി. എന്നെ മാലപാർവതി വിളിച്ച് ചോദിച്ചാണ് പലരും സൗണ്ട് ഉണ്ട്, അത് എന്തെങ്കിലും എവിടെയെങ്കിലും കൊടുക്കാനായിരിക്കാം എന്നോട് മാല വിളിച്ച് ചോദിച്ചിട്ടുണ്ടാവുക. ഞാൻ പറഞ്ഞു സൗണ്ട് ഉണ്ട്. അപ്പം മറ്റുള്ളവർ അവിടെ നിന്ന ആൾക്കാർ കുറച്ച് പേര് പറഞ്ഞു സൗണ്ട് റെക്കോർഡ് ചെയ്തിട്ടില്ലെന്ന്. പിന്നെ നമ്മൾ എന്തിനാ പോയിരുന്നത്? ആംഗ്യഭാഷ കാണിച്ച് നമ്മൾ ആളെ കാണിച്ചു കൊടുക്കാൻ പറ്റുമോ? പിന്നെ എന്തിനാ ക്യാമറ? ആംഗ്യഭാഷ സംസാരിച്ച് മനസ്സിലാക്കുമോ വോയിസ് ഇല്ലാതെ?
ഇപ്പോൾ നേരത്തെ പറഞ്ഞു ഈ ഹാർഡ് ഡിസ്ക് കുക്കുവിന്റെ ഉണ്ടായിരുന്നതാണ് നിങ്ങളുടെ അറിവെന്ന് പറഞ്ഞു.
അതെ,
അപ്പോൾ അതിനുശേഷം ഇപ്പോൾ കുക്കുവിനോട് സംസാരിച്ചു. ഇപ്പോൾ കുക്കു പറയുന്നത് എന്താണ്?
ഞാൻ ഇതുവരെ കുക്കുനോട് ബാക്കി ഒരുവിധം എല്ലാവരും എന്നെ വിളി, കുക്കുനോട് ഞാൻ സംസാരിച്ചിട്ടില്ല. കുക്കു പറഞ്ഞ ഒരു ഇത് ഞാൻ കേട്ടു, ഞാൻ ഇതിനകത്തൊന്നുമല്ല, ഇല്ലായിരുന്നു അല്ല. ഞാൻ പറയുകയാണെങ്കിൽ ഇല്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞ് ഒഴിയണേക്കാൾ ഭേദം ഈ ഹാർഡ് ഡിസ്ക് കൊണ്ടുപോയത് കുക്കു തന്നെയാണ്. കാരണം അവിടെ ആരെ ഏൽപ്പിക്കണം ഞാൻ കണ്ടിട്ടില്ല. അത് പോയി അന്നത്തെ ദിവസം തന്നെ എനിക്ക് തോന്നുന്നു ഇമ്മീഡിയറ്റ് ആയിട്ട് ന്യൂസ് പോയി, പുതിയ ഇത് രൂപീകരിച്ചു അമ്മയിൽ എന്നൊക്കെ പറഞ്ഞു. അപ്പം തന്നെ ഉഷയും ആരൊക്കെ അവിടെ ബഹളം വെച്ചു, എന്താണ് അങ്ങനെ അങ്ങനെയൊന്നും പറഞ്ഞില്ലല്ലോ ഞങ്ങളോട്, കോമൺ ആയിട്ട്. എന്നിട്ട് പിരിയുമ്പോൾ എന്താ പറഞ്ഞതെന്നറിയോ, നമ്മൾ ഇതുപോലെ എല്ലാ ലേഡീസും കൂടി ഒറ്റക്കെട്ടായിട്ട് നിൽക്കുന്നു, നമ്മൾ ടൂർ പോകുന്നു, യാത്ര അങ്ങനെ ഇങ്ങനെ, നമുക്കിതുപോലെ കൂടണം. നമ്മൾ നല്ല കാര്യം, നമുക്ക് എപ്പോഴും ഒരു ഇതുണ്ടാവുമല്ലോ, കണക്ഷൻ ഉണ്ടാവുമല്ലോ. ഇങ്ങനെ പറഞ്ഞു പോയ ആൾക്കാരാണ് പിന്നീട് അത് നിർത്തലാക്കി വേറെ വനിത, എനിക്ക് തോന്നുന്നു പിന്നെ മാലാപാർവതിയും ശ്വേതയും കുക്കും കൂടിയോ അങ്ങനെ എന്തോ അവരൊക്കെ കൂടി, എനിക്ക് കറക്റ്റ് അറിയില്ല, അറിയാത്ത കാര്യം ഞാൻ പറയാറില്ല. പക്ഷേ ഈ സൗണ്ട് റെക്കോർഡ് ചെയ്തിട്ടുണ്ട് എന്നെനിക്ക് ഉറപ്പാണ്. കാരണം മൈക്ക് വെച്ചിരുന്ന സെൻറ്ററിലാണ്. ഇന്നത്തെ പോലെ ഈ ലേപ്പിലൂടെ വെക്കുന്ന പരിപാടിയോ അല്ലെങ്കിൽ അവിടുന്ന് ക്യാച്ച് ചെയ്യുന്ന മൈക്കോ ഒന്നും എനിക്കറിയില്ല. കാരണം ഞാൻ ചോദിച്ചപ്പോൾ റോൾ ചെയ്തിട്ട് ആൾ പുറത്ത് പോകുന്നു പറഞ്ഞു. അപ്പോൾ ഈ മൈക്കിലാണ് ഞങ്ങൾ ലാസ്റ്റ് പാട്ടും കൂടെ പാടിയിട്ടുണ്ട്. അപ്പം ഞാൻ ചോദിക്കട്ടെ, ഒന്ന് റെക്കോർഡ് ചെയ്യാതെ ആരെങ്കിലും ഈ പാട്ട് പാടാൻ ഇത്രയും സംസാരവും നമ്മൾ ഈ ആംഗ്യ ഭാഷ മാത്രം ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ക്യാമറ വെക്കുമോ? ലോങ്ങിന്ന് ഇത് മാത്രം കണ്ടാൽ മതിയോ? നമ്മൾ സംസാരിക്കുന്ന ഇരുന്നൂന്ന് കാണണമെങ്കിൽ ഹോൾഡേൻ്റെ ക്യാമറ ഉണ്ടല്ലോ, അതിൻ്റെ ഫുട്ടേജ് എടുത്താൽ പോരെ?
അപ്പം ഈ വീഡിയോ റെക്കോർഡുകളൊക്കെ ദുരുപയോഗം ചെയ്തതായിട്ടാണോ പറയുന്നത്?
എന്തിനാ ക്യാമറ വെക്കണത്? ദുരുപയോഗം ചെയ്തതായിട്ട് പറയുന്നില്ല, പക്ഷെ ഇത് നഷ്ടപ്പെട്ടു.
അല്ല, ശരിക്കൊരു ഭീഷണി വല്ലവരുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു?
ഇല്ല, ഭീഷണി അങ്ങനെ ഇല്ലാത്ത കാര്യങ്ങളൊന്നും ഞാൻ പറയില്ല. എനിക്കങ്ങനെ ഭീഷണിയോ കാര്യങ്ങളായിട്ടൊന്നും തോന്നിയിട്ടില്ല, എൻ്റെ അറിവിൽ കിട്ടിയിട്ടില്ല. പക്ഷേ നഷ്ടപ്പെട്ടു പോയി അത് കാണാനില്ലെന്ന് സില്ലിയായിട്ട് പറയുന്നതിനോട് ഞാൻ ഒരിക്കലും യോജിക്കില്ല.
ഒരു കാര്യം കൂടി ശരിയാണ്. 31st വരെ ഈ നോമിനേഷൻ പിൻവലിക്കാനുള്ള സമയമുണ്ടായിരുന്നു. 31st ശേഷമാണ് ഇത്തരമൊരു, അതായത് kuku parameshwaran അത് ഫൈനൽ ലാപ്പിലേക്ക് വന്നു എന്നുള്ളൊരു ചിത്രം ക്ലിയർ ആവുന്നത്. അതായത് ഈ ഒരു ആശങ്ക ഉണ്ടായത് അവര് amma ഭരണസമിതിയിലേക്ക് വന്നാൽ എന്താകുമെന്നൊരു ആശങ്കയുണ്ടോ?
അത് എല്ലാവർക്കും ഉള്ള ഒരു തോന്നല. കാരണം എന്താ വെച്ചാൽ ഇത്രയും ഒരു സ്ത്രീകൾ തുറന്നു പറഞ്ഞ ഒരു സാധനം ഒരു ഇതുമില്ലാതെ കാണാനില്ലെന്നും അതിനെക്കുറിച്ച് ഒന്നും പറയാതിരിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് തോന്നുന്നതേ തോന്നിയിട്ടുള്ളൂ. അല്ലാതെ കുക്ക് സെക്രട്ടറി ആയിട്ടിരിക്കുന്നതുകൊണ്ടോ ഒന്നും, ഒരു സ്ത്രീയാണ്, ഞങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്യണം. ഒരു സെക്രട്ടറി ആയിട്ട് ഇരുന്നാൽ മാത്രം പോരാ, നമ്മളെ ജനറൽ ബോഡി അംഗീകരിച്ച് ജനറൽ ബോഡി അവർ പറയുന്ന ഓരോ വാക്കും ഞാനും ഈ പറയുന്ന അതിനകത്ത് അംഗമായതുകൊണ്ട് ഞങ്ങളെല്ലാവരും അംഗീകരിക്കണം, ജനറൽ ബോഡി അംഗീകരിക്കണം. അല്ലാണ്ട് കുക്കു സെക്രട്ടറി സ്ഥാനത്ത് കയറുന്ന കുക്കു പറയണതെല്ലാം അങ്ങോട്ട് കൈയടിച്ച് പാസ്സാക്കല്ല. ഞങ്ങളെല്ലാവരും അവിടെ ഇല്ലേ, നമുക്ക് പറ്റാത്ത നമ്മൾ പറയില്ലേ. അപ്പം ഈ വിഷയം വന്നപ്പോൾ അത് ചർച്ച ചെയ്തു, അല്ലാതെ ഇതൊരു എന്താ പറയുക ഒരു അജണ്ടയാക്കി എടുത്തിട്ടുള്ള സംസാരമല്ല, അതല്ല.
ഈ നേരത്തെ ഈ ആരോപണ വിധേയർ മത്സരരംഗത്തേക്ക് വരരുതെന്നൊരു ആവശ്യം അമ്മയ്ക്കകത്ത് ശക്തമായിരുന്നു.
ആ ഉണ്ടായിരുന്നു.
അങ്ങനെ ചിലർ അടക്കം ഈ വാദം ശക്തമായി ഉയർത്തിയിരുന്നു.
ആ
ഇപ്പോൾ മറ്റൊരു ആരോപണമാണ് കുക്കു നിങ്ങളടക്കം ഉയർത്തുന്നത്.
അതെ,
അപ്പൊ അതും ഒരു ആരോപണ വിധേയമായിട്ടുള്ള ഒരു കാര്യമാണ്.
ആ
അപ്പൊ ആ ഘട്ടത്തിൽ കുക്കു മാറി നിൽക്കണമെന്നൊരു ആവശ്യം നിങ്ങൾ
അല്ല, ഞാൻ പറയണേ ഇപ്പം ചെയ്യേണ്ട എന്താണെന്നറിയോ? കുക്ക് നിൽക്കുന്നോണ്ടൊന്നും യാതൊരു എതിരഭിപ്രായം എനിക്കില്ല. എൻ്റെ പേഴ്സണലൊന്നും ഞാൻ പറയില്ല. അതൊക്കെ ഓരോരുത്തരുടെ വ്യക്തിപരമായ കാര്യമാണ്. കേസുള്ളവർക്ക് മാനസികമായിട്ട് അവർക്ക് തോന്നും. എനിക്ക് ഒരുപാട് അലിഗേഷൻസും കാര്യങ്ങളും ഉള്ള ഒരാൾ തന്നെ എനിക്കുണ്ടായിരുന്നു. ഞാൻ ഇതൊക്കെ കയറി വന്ന ആളാണ്. 20 വർഷം കേസ് എല്ലാം എനിക്കുണ്ടായിരുന്നു. പക്ഷേ എനിക്കെതിരെ ഇല്ലാത്തൊരാൾ ഒരു കാര്യം പറഞ്ഞാൽ നിങ്ങളെപ്പോലുള്ളവരെ വിളിച്ചിട്ട് ഞാൻ അത് ജനങ്ങളുടെ മുന്നിലെത്തിക്കും. എന്തിനാണെന്നറിയോ? ഇല്ലാത്ത കാര്യമാണെങ്കിൽ അതിനകത്ത് ഒരംശം ഉള്ളതുണ്ടെങ്കിൽ ഞാൻ നിങ്ങളെ ഫേസ് ചെയ്യില്ല. കാരണം അത് തെളിവ് സഹിതം പിന്നെ നാളെ പുറത്തു വരും. അപ്പോൾ അങ്ങനെ ഉറപ്പുള്ള ആൾക്കാർ നിൽക്കരുത്. അതിന് മാതൃക നമ്മുടെ അമ്മയിൽ ഒരുപാട് പേരുണ്ട്. അത് നിൽക്കരുതെന്ന് എൻ്റെ അഭിപ്രായം.
കുക്കു മാറി നിൽക്കണം എന്നാണ് അഭിപ്രായം.
കുക്ക് മാറി നിൽക്കണം എന്നല്ല ഞാൻ പറഞ്ഞത്. ഞാൻ ചെയ്യേണ്ടത് കുക്ക് ഇപ്പോൾ ചെയ്യേണ്ടത് ആ ഹാർഡ് ഡിസ്ക് എവിടെയാണോ അത് ഈ നിമിഷം കൊണ്ടത് തരുവാണെങ്കിൽ ഞങ്ങളീ പോലെയുള്ള കുറേ അതിനകത്തുള്ള കുറേ ആർട്ടിസ്റ്റുകളുണ്ട്, പാവങ്ങളായ കുറേ പേരുണ്ട്, മനസ്സ് വിഷമിച്ചിരിക്കുന്ന കുറേ ആൾ, നിങ്ങളറിയാത്ത കുറേ ആൾക്കാരുണ്ട്. അവർക്ക് മനസ്സ് എന്താണ് അവരുടെ മനസ്സിൽ പറഞ്ഞും പോയി.
അവര് തരുന്നില്ലെങ്കിൽ നമ്മൾ
പൊന്നമ്മ ബാബു ഉഷാ സിംഗ് പറഞ്ഞ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് വന്നു കഴിഞ്ഞാൽ, kuku parameshwaran വന്നു കഴിഞ്ഞാൽ ഈ വീഡിയോ ഉൾപ്പെടെ ദുരുപയോഗം ചെയ്ത വലിയ രീതിയിലുള്ള പ്രശ്നം അമ്മ സംഘടനയ്ക്ക് ഉണ്ടാക്കുമെന്നാണ് രണ്ടുപേരും പറഞ്ഞത്. ആ നിലപാടാണോ യോജിക്കുന്നത്?
എനിക്ക് ആ നിലപാടല്ല ഉള്ളത്. ഞാൻ ഇപ്പോഴും പറയണതല്ല. ഇനിയും ഇലക്ഷന് സമയമുണ്ട്. ഇനി ഇത്രയും 15 ദിവസം, 15, ഇനി 15-ാം തീയതി അല്ലേ, അത്രയും സമയമില്ലേ? എന്തുകൊണ്ട് ആ ഹാർഡ് ഡിസ്ക് എവിടെയുണ്ടെന്ന് പറയാൻ മടിക്കണെന്തിന്? ആ സാധനം ഞങ്ങളുടെ മുമ്പിൽ കൊണ്ടുവന്നാൽ എന്താ കുഴപ്പം? ചെയ്യാൻ പറ്റില്ലേ? കാണാനില്ലെന്ന് പറഞ്ഞാൽ ഞങ്ങൾ വിട്ടുകൊടുക്കാൻ തയ്യാറല്ല. കാണണം. അത് ആ കൂടെ ഉണ്ടായിരുന്ന അവരുടെയൊക്കെ മനസ്സിലുള്ള ഒരു വേദന എന്താണ്? അപ്പോൾ അവർ വേദനിച്ചോട്ടെ. ഇന്ന് നിങ്ങൾക്കറിയാലോ, സത്യം ഇപ്പോഴും മനസ്സൊരുക്കിയിട്ട് തന്നെ ഞാൻ ഇരിക്കുന്നത്. നവാസിൻ്റെ കാര്യം ആലോചിച്ച് നോക്കൂ. ആ രഹനയൊന്നും നമ്മളിപ്പോഴും അതിൻ്റെ ഇതിലെല്ലാം നിൽക്കണം. എന്നിട്ട് ഞാൻ പറയാൻ വന്നത്, ഞാൻ നാളെ ഇല്ലാത്തതുകൊണ്ട് ഞാൻ നിങ്ങളെ വിളിച്ച് പറയണമെന്നേ ഉള്ളൂ. ഒരു നിമിഷമേ ഉള്ളൂ ജീവൻ എന്ന് പറയണത്. അപ്പോൾ ആ അവരുടെ മനസ്സിന് വല്ല വിഷമം നിന്ന് എന്തെങ്കിലും സംഭവിച്ചാൽ ആര് ഉത്തരം പറയും? ഒരു ഹാർഡ് ഡിസ്ക് എന്ന് പറഞ്ഞാൽ ചില്ലറ കാര്യമില്ല. അതിനകത്ത് പറഞ്ഞിരിക്കുന്ന മാറ്റർ എന്താണ്? അവരുടെ ലൈഫ് പോകുന്ന മാറ്റർ അവർ പറഞ്ഞിരിക്കുന്നത്. അതിനാ സാധനം കിട്ടണം. അത് കൊണ്ടു കൊടുക്കാൻ എന്താ മടി? കാണാനില്ലെങ്കിൽ അത് കണ്ടുപിടിക്കണം. അങ്ങനെ നഷ്ടപ്പെടുത്താനുള്ളതല്ല ഹാർഡ് ഡിസ്ക്.
അതിന് ലീഗലി നീങ്ങാമല്ലോ നമുക്ക്.
അതിപ്പോൾ ഇത്രയും ദിവസം ഇനി ഞങ്ങൾ പറഞ്ഞു, ഇത്രയും പേര് സംസാരിച്ചില്ല. ഇപ്പം ഞാനും സംസാരിച്ചില്ലേ? ഞാൻ എന്താ ഇപ്പോഴും പറഞ്ഞത്? കുക്കു നിന്നോട്ടെ, സെക്രട്ടറി ആയിക്കോട്ടെ, പ്രസിഡന്റ് ആയി, ആരെന്തും ആയിക്കോട്ടെ, ലേഡീസ് മുന്നോട്ട് വരണം. ശ്വേത ഞാൻ ഒരുപാട് ഇഷ്ടപ്പെടുന്നതാണ്. ശ്വേതയ്ക്ക് ഞാൻ ഇപ്പോഴും ഞാൻ ശ്വേതയോട് പറയും, ശ്വേത ഞാൻ എപ്പോഴും വിളിച്ചു പറയും, നിങ്ങൾ ആരെങ്കിലും നിൽക്കണം കേട്ടോ, ഞങ്ങൾക്കൊക്കെ ഒരു വലിയൊരു ഇതുണ്ട്, അതുകൊണ്ട് നമുക്ക് ആർക്കൊന്നും നിൽക്കാൻ താല്പര്യമില്ല. ഒരു ലേഡി ഉണ്ടെങ്കിൽ നമ്മൾ പിന്തുണയ്ക്കാം, പക്ഷേ അവർ പ്രവർത്തിക്കുന്ന ആളായിരിക്കണം. ഇപ്പം അൻസിബ എന്തുകൊണ്ട്? അൻസിബ ഒരു നിമിഷമാണ് രാത്രിക്ക് രാത്രി വിളിച്ച് ആ കുട്ടി ഫോൺ എടുക്കും, ഞങ്ങൾക്ക് വേണ്ട അഡ്വൈസും കാര്യങ്ങളൊക്കെ പറയാം, പലരും സഹായിക്കുന്നുണ്ട്. അതുപോലെ ചെയ്യാനുള്ള ലേഡീസ് നിന്നോട്ടെ, കുക്ക് ചെയ്യുമായിരിക്കും, നിന്നോട്ടെ. പക്ഷേ നിൽക്കുന്നതിന് മുമ്പ് ഈ പാവം ഞങ്ങളെപ്പോലെയുള്ളവരെ കുറേ പേര് വിളിച്ചു നിർത്തി ഇതുപോലെയുള്ള ഇതെടുത്തിട്ട് ആ സാധനം നിസ്സാരമായിട്ട് കാണാനില്ല എന്ന് പറയുമ്പോൾ എന്താണ് നമ്മൾ ചിന്തിക്കേണ്ടത്?
ഈ സംഘടനയിലെ ഗ്രൂപ്പിസത്തിന്റെ ഭാഗമായിട്ടുള്ള വാദപ്രതിവാദങ്ങൾ മാത്രമാണ് നടക്കുന്നതെന്നാണ് kuku parameshwaran വ്യക്തിപരമായിട്ടൊക്കെ പറയുന്നത്.
അത് വ്യക്തിപരമായിട്ട് പറഞ്ഞോട്ടെ.
അപ്പം
ആ വ്യക്തിപരമായുള്ള ഒരു മറുപടി വേണമെങ്കിൽ കുക്കുവിന് ഇപ്പം കൊടുക്കാം. ആ സാധനം കൊണ്ടുവരൂ, അത് കൊണ്ടുവന്ന് കാണിക്കേ. നമ്മളൊക്കെ സപ്പോർട്ടുണ്ട്, നമുക്കത് വേണം. കാരണം നമുക്കെന്ന് വെച്ചാൽ ഞാൻ അതിലുണ്ടായിരുന്നോണ്ട് ഞാൻ പറയാണ്, ആ സാധനം കിട്ടിയിരിക്കണം. അത് നിർബന്ധമുള്ള കാര്യമാണ്. അതെന്താണെന്നറിയണ്ടേ? എന്തിനങ്ങനെ കളയണത്?
അത് സബ്മിറ്റ് ചെയ്യാത്ത പക്ഷം തെരഞ്ഞെടുപ്പിൽ മത്സരിക്കരുത്, അങ്ങനെ ആവശ്യമുണ്ടോ?
അതെ, ഞാൻ പറയട്ടെ, ഇതൊക്കെ എലക്ഷൻ ഒരു കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്. അവർ പറയേണ്ട കാര്യങ്ങളാണ്. ഇതിലെന്തൊക്കെയാണ് എനിക്കതിനെക്കുറിച്ച് കറക്റ്റായിട്ട് അറിയില്ല. എലക്ഷൻ നിൽക്കാമോ നിൽക്കാം അതൊന്നും എനിക്ക് പറയാനല്ല, ഞാൻ പറയൂല. പക്ഷേ ഞാൻ ഒരു കാര്യം പറയണു, കുക്കു എന്നല്ല, ഇനി കുക്കുവിൻ്റെ സ്ഥാനത്ത് വേറെ ആരായാലും എനിക്ക് പറയാനുള്ള മറുപടി ഒന്നേ ഉള്ളൂ. ഈ സാധനം കാണാതെ ഇതെന്തായാലും ഒന്നെങ്കിൽ അന്നിരുന്ന സെക്രട്ടറിയിൽ കൊടുത്തിട്ടുണ്ടാവാം. അപ്പം ആരോ ഉണ്ടായിരുന്ന വെച്ചാൽ കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ സാധനം അങ്ങനെ വെറുതെ കളയാനുള്ളതാണോ? ഓരോരുത്തരുടെ ലൈഫാണ് ആ പറഞ്ഞത് മുഴുവൻ. അത് അങ്ങനെ don't care ആയിട്ട് കാണാൻ പാടില്ല. അതിന് ഞാൻ അനുകൂലിക്കില്ല. എത്ര വന്നാലും ഞങ്ങൾ അനുകൂലിക്കില്ല. ഞങ്ങളെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, അതിലുണ്ടായിരുന്ന കുറേ പേരോട് ഞാൻ സംസാരിച്ചതാണ്. അവരൊക്കെ ഇപ്പം മനസ്സ് നീറിയിരിക്കുക. ഒരു നിമിഷം മതി എല്ലാവർക്കും മാനസികമായിട്ട് ബുദ്ധിമുട്ട് വരാൻ. അതിനിട വരുത്തരുത്. അത് കൊടുക്കുക എവിടെയെന്ന് വെച്ചാൽ അത് വേണ്ടപ്പെട്ടവരുടെ കയ്യിലെത്തിക്കും. എന്താ എത്തിക്കാൻ ബുദ്ധിമുട്ടെന്താ? അതിലെ പേരുകൾ ഓരോന്നോരോന്ന് പുറത്ത് വരുന്നുള്ളൂ. അതെങ്ങനെ വരുന്നു? ഇപ്പോൾ പറയുന്നത് നമ്മുടെ ഇടയിൽ നിന്ന് പോയതാണെന്ന്. അതാണിപ്പോൾ പറയണത്. നമ്മുടെ തലയിലേക്ക് വെക്കുക. ഇപ്പോൾ പറയുന്നത് priyanka യാണ് എല്ലായിടത്തും കൊടുത്തതെന്ന്. ഞാൻ സത്യസന്ധമായിട്ട് പറയുകയാണ്, ഞാൻ ഒരാളെയും ഈ ഗ്രൂപ്പിനകത്തോ എവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് സംസാരിച്ച് ഈ തമ്മിലടിക്കുന്ന ആളല്ല ഞാൻ. എനിക്കതിൻ്റെ താല്പര്യമില്ല. എനിക്കെല്ലാവരും നന്നായിട്ട് പോകണം. എന്നെ തല്ലിയിട്ട് പോയാൽ പോലും ഞാൻ പിറ്റേ ദിവസം വിളിച്ച് സംസാരിക്കുന്ന ആളാണ് ഞാൻ. എൻ്റെ സ്വഭാവം അതാണ്. അതുകൊണ്ട് ഞാൻ ഒറ്റ കാര്യം പറയുള്ളൂ, തെളിയിക്കാലോ. ഇത്രയും വലിയൊരു സ്ഥാനത്തല്ലേ നിൽക്കാൻ പോണത്, സെക്രട്ടറി സ്ഥാനത്താണ് കുക്കു നിൽക്കുന്നത് അല്ലേ? അപ്പോൾ അതിന് ഇനിഷ്യേറ്റീവ് എടുക്കുന്നത് കുക്കു അല്ലേ? വിളിച്ച് കുക്കു തന്നെ അത് അന്വേഷിക്കണം. ബാബുചേട്ടനോ ആർക്കാ കൊടുത്ത, അന്ന് ആരാ ഉണ്ടായിരുന്നത് സെക്രട്ടറി, അന്ന് ആരാ ഉണ്ടായിരുന്നത് വെച്ചാൽ അന്വേഷിച്ച് ആ സാധനം എടുക്കാൻ ഇത്ര വലിയ കാര്യമാണോ? അങ്ങ് അമേരിക്കയിലും ഇവിടെ നിന്നും എടുത്ത് വരണ്ടല്ലോ, നമ്മുടെ ഇടയിൽ തന്നെ ഇരിക്കുന്ന സാധനമല്ലേ. കളഞ്ഞു പോയി എന്ന് പറയണതിന് യാതൊരു ഇതുമില്ല. അത് പോകാൻ പാടില്ല.
ശ്വേതമേനോൻ ഗ്രൂപ്പിലുണ്ടെന്ന് പറഞ്ഞില്ല. അപ്പൊ ഇവര് പാനൽ ഇതിലേക്ക് വരുന്ന ഒരു സാഹചര്യത്തിൽ എന്താ വെച്ചാല്, അല്ല ചോദിക്കുന്നത് വെച്ചാൽ വനിതാ പ്രാതിനിധ്യം കൂടുതലുള്ള ഒരു പാനലാണ് അത്യാവശ്യം kerala.
ഇല്ല. ആ ആ അതെ.
അതുകൊണ്ട് തന്നെ കേരളം കൂടുതൽ, പ്രത്യേകിച്ച് ഈ വിവാദങ്ങൾക്ക് ശേഷം ഉണ്ടാകുന്ന തെരഞ്ഞെടുപ്പായിട്ട് അത്യാവശ്യം amma തെരഞ്ഞെടുപ്പിനെ വളരെ സീരിയസ് ആയി കാണുന്നു.
ആ അതെ ആണ്.
അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഇത്തരം ഒരു വിഷയം അവരോട് ഒരു കാൻഡിഡേറ്റ് എന്നുള്ള നിലയിൽ എന്നല്ല ഞാൻ ചോദിക്കുന്നത്, അല്ലാതെ അവരോട് അത് ഡിസ്കസ് ചെയ്യേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരുന്നു.
ശ്വേത മേനോൻ, ഞാൻ പറയട്ടെ, എനിക്ക് ഒരുപാട് വ്യക്തിപരമായിട്ട് ഇഷ്ടമുള്ള ഒരാൾ, എനിക്കെല്ലാവരും ഇഷ്ടമുള്ള കൂടി തന്നെ ശ്വേത എൻ്റെ അടുത്ത നല്ലൊരു ഇഷ്ടപ്പെട്ട ആൾ തന്നെ. ഞാൻ സംസാരിക്കാറുണ്ട് നമ്മുടെ സ്ത്രീകളെക്കുറിച്ച്. ഈ വിഷയം വന്നപ്പോൾ തന്നെ ശ്വേത ഗ്രൂപ്പിലുണ്ടെങ്കിലും ശ്വേത ഗ്രൂപ്പിൽ എപ്പോഴും വരാറില്ല, വോട്ട് ചോദിച്ച് വരാറില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ എൻ്റെ അറിവ് വെച്ചാണ് ഞാൻ പറയണേ, ശ്വേത 31-ാം തീയതി വരെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ശ്വേതയും ദേവൻ ചേട്ടൻ നിൽക്കുക. എപ്പോൾ പിന്മാറോ എന്താ വേണ്ടതെന്ന് ശ്വേതയ്ക്കും ചിലപ്പോൾ ഓരോരുത്തർക്കും ഓരോ ആറ്റിറ്റ്യൂഡല്ലേ. അപ്പോൾ അവർ വിചാരിച്ചു കാണും 31-ാം തീയതിക്ക് ഇനി എന്തെങ്കിലും ഉണ്ടോ, മാറ്റങ്ങളുണ്ടോ, അത് കഴിഞ്ഞിട്ട് മതിയെന്ന് ചിന്തിച്ചിട്ടുണ്ടാവും. ഗ്രൂപ്പിൽ ഒരുപാട് അവർ, ഞാൻ പറയട്ടെ, ഞാൻ തന്നെ ചിലപ്പോൾ ഗ്രൂപ്പിൽ കയറുന്നത് രാത്രിയാണ്. നമുക്ക് പല പല കാര്യങ്ങളുണ്ട്, വീട് നോക്കാനുണ്ട്, കാര്യങ്ങളുണ്ട്, നമ്മുടെ ഷൂട്ടിങ്, ഡബ്ബിങ്, അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് സുഖമില്ലാതായി, ഞാൻ ഹോസ്പിറ്റലൈസ്ഡായിരുന്നു 6 ദിവസം. ഇപ്പം ഞാൻ റിലീസ് ചെയ്ത് വന്നിട്ടേ ഉള്ളൂ. ഇത്രയും പ്രശ്നങ്ങളുള്ള നമുക്ക് ചിലപ്പോൾ എപ്പോഴും ഗ്രൂപ്പിൽ കയറിക്കൊള്ളണമെന്നില്ല. ഗ്രൂപ്പ് ഒരുപാടുണ്ട്, അപ്പോൾ ചിലപ്പോൾ അതിൻ്റെ ഇതിൽ കയറിയിട്ടുണ്ടാവില്ല. അതുകൊണ്ട് ശ്വേത ഇതിനകത്ത് ഗ്രൂപ്പിലില്ല, വേറെയാണെന്ന് പറയാൻ ഞാൻ തയ്യാറല്ല. അല്ലാത്തപ്പോൾ എന്നെ ഞങ്ങൾ അങ്ങോട്ട് സംസാരിക്കുന്ന ആളാണ്. ശ്വേതയ്ക്ക് പ്രസിഡൻ്റായിട്ട് ശ്വേത ജയിച്ചു വന്നാൽ സ്ത്രീകളുടെ ഭാഗത്ത് ഒരാൾ ഓക്കെ. ദേവൻ ചേട്ടനെയൊക്കെ ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമുള്ള ആൾക്കാർ തന്നെയാണ്. ഈ പറയുന്ന പോലെ ദേവൻ ചേട്ടനായാലും ശ്വേതയായാലും എന്തെങ്കിലും ചെയ്യാനുള്ളൊരു മനസ്ഥിതി അമ്മയിൽ വേണം, അത്രയേ ഉള്ളൂ, വേറെ ഒന്നും നമുക്കില്ല.
ഈ ഒരു കാര്യം കൂടി, തെരഞ്ഞെടുപ്പിൽ ഈ ഹാർഡ് ഡിസ്ക് അത് തെരഞ്ഞെടുപ്പിൽ വോട്ട് കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു ബ്ലാക്ക് മെയിൽ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ആയുധമായി നിൽക്കുന്നു എന്ന ആക്ഷേപം നിങ്ങൾക്ക്.
അങ്ങനെ ആക്ഷേപം എനിക്കില്ല. കാരണം അത് അങ്ങനെ വിചാരിച്ചാൽ തന്നെ അത് 100% അവർക്കുള്ള ഫോൾട്ടാന്നേ ഞാൻ പറയുള്ളൂ. കാരണം കുറേ സ്ത്രീകളുടെ മനസ്സിൽ അത് നെഗറ്റീവായിട്ടേ വരുള്ളൂ. എത്രയും പെട്ടെന്ന് ആ ഹാർഡ് ഡിസ്ക് ഒന്ന് കൊടുത്തു നോക്കിക്കേ, നിങ്ങൾക്ക് പോസിറ്റീവേ വരുള്ളൂ. കുക്കുവാണ് നിൽക്കണമെങ്കിൽ കുക്കുവിന് ആ സാധനം ഒന്ന് കൊടുക്കൂ. എന്തെന്നാ അത് അതിന് മാത്രം ചോദിക്കുമ്പോൾ മറ്റുള്ളവർ പറയുമോ ഒരു ഹാർഡ് ഡിസ്ക് അല്ലേ? അല്ല, ആ കൂടെ ഉണ്ടായിരുന്ന നമ്മുടെ ചേച്ചി ആയാലും അനിയത്തി ആണെങ്കിലും അനിയത്തിമാരുടെയൊക്കെ മനസ്സിലുള്ളതേ തുറന്ന് പറഞ്ഞതാണ് അതിനകത്ത് കിടക്കുന്നത്. അത് വെറുതെ ആയി തള്ളിക്കളയാൻ പാടില്ല, അത് കൊണ്ടുവരണം. അത് കൊണ്ടുവന്നാൽ ഈ പ്രശ്നങ്ങളോട് തീരും, അത്രയേ ഉള്ളൂ എനിക്ക് പറയാം. പിന്നെ റെക്കോർഡിങ്ങിൻ്റെ കാര്യം ഞാൻ പറഞ്ഞല്ലോ, സൗണ്ട് ഉണ്ട്. ആ പറഞ്ഞ സൗണ്ട് ഇല്ല എന്നിപ്പോൾ വാദിക്കുന്നുണ്ട്. സൗണ്ട് എടുത്തിട്ടുണ്ട്, ഞാൻ സാക്ഷിയാണ് അതിന്. അത് ഞാൻ കണ്ടതാണ്, ആ മൈക്ക് കൂടി ഇരിക്കുന്നത് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. പാട്ട് വരെ പാടിയിട്ടാണ് പിരിഞ്ഞത്. ഞാൻ ചോദിച്ചതിനെ നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കൂ. ഒരു ക്യാമറ അവിടെ വെച്ചിട്ട് നമ്മൾ ആംഗ്യ ഭാഷയിൽ നമ്മൾ കാണിച്ചു കൊടുക്കുമോ? നമ്മൾ സംസാരിക്കുമ്പോൾ സൗണ്ട് ഇല്ലാതെ ആരാ റെക്കോർഡ് ചെയ്യുക?
അത് ഹാജരാക്കിയില്ലെങ്കിൽ കുക്കുവിനെതിരെ തെരഞ്ഞെടുപ്പിൽ എല്ലാ ആളുകളെയും കൂട്ടിയോജിപ്പിച്ച് മുന്നോട്ട് പോകും.
ഞാനങ്ങനെ പറയില്ല, സോറി. എന്നോടത് ചോദിക്കരുത്. ഞാൻ കുക്കുവിനെതിരല്ല, ആർക്കും എതിരല്ല. ഞാൻ ഈ ഇലക്ഷൻ്റെ സമയത്ത് ഇവരെയൊക്കെ
ഇലക്ഷൻ ചിത്രം എങ്ങനെ മൊത്തത്തിൽ?
മൊത്തത്തിൽ ഇലക്ഷൻ നല്ല വാശിയേറിയ ഇലക്ഷൻ തന്നെയായിരിക്കും. ഇതുവരെ കണ്ട ഇലക്ഷനിൽ വെച്ച് 15-ാം തീയതി വരാൻ പോകുന്നത് എന്താണെന്നുള്ളത് തന്നെ ഇപ്പം അറിയാൻ പറ്റില്ല. പക്ഷേ നല്ല രീതിയിൽ അത് നമ്മുടെ തലയുള്ള എൻ്റെ ആഗ്രഹം അതാണ്. ലാലേട്ടനും മമ്മൂക്കയും സുരേഷേട്ടനും ഇല്ലാത്തൊരമ്മ ഇല്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. വേറെ ഒന്നും കൊണ്ടല്ല, അവർ തന്നെയാണ് ഇത്ര നാളും അമ്മയെ ഇതുവരെ എത്തിച്ചത്. അവരുടെയും ബാക്കിയുള്ളവരുടെ സപ്പോർട്ടോടുകൂടി തന്നെ ഈ അമ്മ നല്ല രീതിയിൽ മുന്നോട്ട് വരും എന്നുള്ളൊരു പ്രതീക്ഷയുണ്ട് എനിക്ക്. ഞാൻ ഇപ്പോഴും പറയുന്നു, ഞാൻ ആർക്കും എതിര് പറഞ്ഞിട്ടില്ല, ഞാൻ എതിര് പറയൂല. മാനസികമായിട്ട് ഇഷ്ടമുള്ളവരെ വോട്ട് ചെയ്ത് ജയിപ്പിച്ചിരുത്തട്ടെ, അത് മാത്രമേ ഇനി ഇതിനകത്തുള്ളൂ. അതിനുള്ളത് വർക്ക് ചെയ്യാൻ അവർ ശ്രമിക്കണം. ഇലക്ഷൻ നിൽക്കുന്നൊരു സാധനം, ഞാൻ അസംബ്ലി ഇലക്ഷനിൽ നിന്ന ആളാണ്, നിങ്ങൾക്കറിയാലോ. ചേർത്തലയിൽ ഞാനൊരു അസംബ്ലി ഇലക്ഷന് പോയ ആളാണ് ഞാൻ. അതിൻ്റെ എന്താണ് അതിൻ്റെ ഇതെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ടാണ് ഞാൻ പറയണത്, ഇലക്ഷൻ നടന്ന് ജയിച്ചു വരട്ടെ. എനിക്ക് ആർക്കും നിൽക്കണ്ടെന്നോ ഇവർ നിന്ന് ശരിയല്ലെന്നോ ഇവരുടെ ഇത് റദ്ദാക്കണമെന്നോ ഞാൻ പറയില്ല. പക്ഷേ ഒറ്റ കാര്യം ഞാൻ ഇപ്പോഴും പറയുന്നു, ഇവരുടെ മനസ്സ് വെച്ചിട്ട് അവരെ വേദനിപ്പിക്കാതെ എത്രയും പെട്ടെന്ന് അത് തിരിച്ചു കൊടുക്കുക, തിരിച്ചേൽപ്പിക്കുക.
ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്ന ശേഷം, അതായത് അതിന്റെ മുന്നിൽ ഹേമ കമ്മിറ്റിക്ക് മുൻപ് സംസാരിക്കാത്ത ആളുകളാണ് പലരും പരാതിയായിട്ടും ആരോപണമായിട്ടും രംഗത്തെത്തിയത്.
ആ
അപ്പോഴും അമ്മയുടെ എക്സിക്യൂട്ടീവ് അംഗങ്ങൾ ഉൾപ്പെടെ ഇങ്ങനത്തെ ഒരു ഇഷ്യൂ അമ്മയിലില്ല, അല്ലെങ്കിൽ സിനിമാ താരങ്ങൾക്കിടയിൽ ഇല്ല എന്ന് പറഞ്ഞാൽ പ്രകടമായിട്ട് നിഷേധിക്കുന്ന സാഹചര്യമുണ്ട്. പക്ഷെ ഇപ്പൊ നിങ്ങൾ മൂന്ന് പേരും മുന്നിൽ വന്നിട്ട് പറയുന്നു ഇങ്ങനത്തെ ഇഷ്യൂസ് ഉണ്ട്, അത് അഡ്രസ് ചെയ്യപ്പെടണം.
അത് തെറ്റ്. എൻ്റെ ഇൻ്റർവ്യൂ എടുത്ത കുറച്ച് പേര് ഇതിനകത്തുണ്ട്.
അതാണല്ലോ ഇപ്പൊ ഈ വീഡിയോയിലുള്ള അതാണല്ലോ
അല്ല, ഞാൻ പറയട്ടെ, എൻ്റെ ഇൻ്റർവ്യൂ എടുത്ത ആൾക്കാർ ഇതിനകത്തുണ്ട്. ഏത് അന്ന് പ്രോബ്ലം വന്നപ്പോൾ, ഹേമ കമ്മിറ്റി വന്നപ്പോൾ ഞാൻ സംസാരിച്ചിട്ടുണ്ട്. ഒരു മരത്തിലൊരു ചീഞ്ഞ മാങ്ങ എണ്ണിച്ച് എല്ലാവരും ഒരുമിച്ച് കല്ലെറിയണ്ട ഞാൻ പറഞ്ഞിട്ടുണ്ട്.
അല്ല, എല്ലാവരും
ഞാൻ നിന്ന് സംസാരിച്ചിട്ടുണ്ട്. പൊന്നമ്മ ബാബു ഞാനും ഇൻ്റർവ്യൂ കൊടുത്തതാണ്. ഞങ്ങൾ മുന്നോട്ട് വന്നതാണ്. പക്ഷേ ഞാനിപ്പോൾ അതൊന്നും ഞാൻ പറഞ്ഞില്ലേ, ഈ ഇലക്ഷൻ സമയത്ത് എനിക്ക് പറയാനാണെങ്കിൽ ഒരുപാട് പറയാനുണ്ട്. പക്ഷെ അത് പറഞ്ഞ് അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാക്കാൻ ഞാൻ തയ്യാറല്ല.
ഇനിയത്തെ ഭരണസമിതിയുടെ മുന്നിൽ അതാണ്
ഞാൻ ചോദിച്ചതാണ്, നിങ്ങളിങ്ങനെ പതുങ്ങി നിൽക്കുക, എല്ലാവരും മുന്നോട്ട് വരുന്ന ഞാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷേ എന്നെ തടഞ്ഞിട്ടുണ്ട്.
ഇനിയത്തെ ഭരണസമിതിയുടെ മുന്നിലുള്ളതാണ് അതിന്റെ ഇനിയത്തെ ഭരണസമിതിയുടെ മുന്നിൽ ഇത്തരം പ്രശ്നങ്ങൾക്ക് പരിഹാരം വേണമെന്ന് തന്നെയാണ്.
അതിപ്പോൾ ഞാൻ പറയാനില്ല. എന്ന് ഞാൻ പറയട്ടെ, amma എന്ന് പറഞ്ഞ അസോസിയേഷനകത്ത് തീർക്കാവുന്ന പ്രശ്നങ്ങളായിരിക്കണം ഇനി മുന്നോട്ടുള്ളത്. ജനങ്ങളുടെ മുമ്പിൽ amma തമ്മി അതിനകത്ത് കിടന്ന് ബഹളം ആ ഒരു സംഭവം ഇല്ലാതെ amma നല്ല രീതിയിൽ മുന്നോട്ട്, അമ്മയുടെ പുറകിൽ എന്ത് ഇനി ലാലേട്ടൻ എന്ന് പറഞ്ഞ ആൾ ഇത്രയും കൂടുതൽ നമ്മളെ സപ്പോർട്ട് ചെയ്ത് അമ്മയുടെ മക്കൾക്ക് വേണ്ടി നിന്ന ഒരാളാണ് ആ ലാലേട്ടൻ. ഇത്രയും നാളും ലാലേട്ടൻ മാനസികമായിട്ട് ചെറിയ ചെറിയ വിഷമങ്ങളുണ്ടായി എന്നുള്ളത് ഈ തവണത്തെ ഇതിൽ നമുക്കൊക്കെ മനസ്സിലായതാണ്. അദ്ദേഹത്തിൻ്റെ കണ്ണ് നിറയുമ്പോൾ നമ്മുടെയൊക്കെ കണ്ണ് നിറയും. കാരണം എന്താ വെച്ചാൽ അതുപോലെ ഞങ്ങളെല്ലാവരും സ്നേഹിക്കുന്ന ഒരാളാണ് ലാലേട്ടൻ. അപ്പോൾ ലാലേട്ടനും കൂടി ഉൾപ്പെട്ട് ഞാൻ ഇപ്പോഴും ഞാൻ മാധ്യമങ്ങളോട് പറഞ്ഞ, ലാലേട്ടൻ ഞങ്ങളെ വിട്ടു പോകാൻ പാടില്ല, ലാലേട്ടൻ ഞങ്ങളുടെ കൂടെ ഉണ്ടാവണം. ഇല്ലെങ്കിൽ ഈ amma എന്ന് പറയുന്നത് ഞങ്ങൾ സത്യം പറഞ്ഞാൽ ലാലേട്ടനെ ഒരു നിമിഷം നിങ്ങളെല്ലാവരും സ്നേഹിക്കുന്ന പോലെ തന്നെ അതിനെ ഇരട്ടി ഇരട്ടി സ്നേഹിക്കുന്ന ആൾക്കാരാണ് ഞങ്ങൾ ലാലേട്ടനെ. അപ്പോൾ ലാലേട്ടനും പിന്തിരിയാൻ ഒരു ചെറിയൊരു വിഷമം അദ്ദേഹത്തിൻ്റെ മനസ്സിന് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ കൊടുത്തവർ അനുഭവിക്കണമെന്ന് ഞാൻ പറയും. കാരണം ചെയ്യാൻ പാടില്ല. അത് ഇത്രയും എന്ത് കാര്യമുണ്ട്? ഇത്രയും വലിയൊരാൾക്ക് ഈ അമ്മയിൽ ഇങ്ങനെ വന്ന് ഈ ആൾക്കാരുടെ ചീത്തയും ബഹളവും ഈ നിങ്ങൾ പറഞ്ഞ ഇൻ്റർവ്യൂ ഒക്കെ എന്താവശ്യമുണ്ടോ? അതൊക്കെ സഹിച്ച് നിൽക്കുന്നൊരു മനുഷ്യനല്ലേ. അപ്പോൾ അദ്ദേഹത്തെ നമ്മൾ സപ്പോർട്ട് ചെയ്ത് കൂടെ നിർത്തണ്ടേ? അതിൽ ചെറിയൊരു പ്രശ്നങ്ങൾ വന്നിട്ട് ഞാൻ പറഞ്ഞില്ലേ, ഇലക്ഷൻ സമയത്ത് നമ്മൾ നിൽക്കുന്ന ആൾക്കാരെ തളർത്തുകയല്ല വേണ്ടത്. നിൽക്കുന്നവർ ജയിക്കട്ടെ, അവർക്ക് വോട്ട് കൊടുക്കുന്നത് നമ്മുടെ അംഗങ്ങളല്ലേ, അവർക്ക് സ്നേഹമുണ്ടെങ്കിൽ അവർ വോട്ട് കൊടുത്ത് ജയിപ്പിക്കട്ടെ. പക്ഷേ ഇതിപ്പോഴും ഞാൻ പറയാണ്, കുക്കു ആണെങ്കിലും സെക്രട്ടറി സ്ഥാനത്ത് നിൽക്കുന്ന അന്ന് ആര് ചെയ്തോ അത് വെളിച്ചത്ത് കൊണ്ടുവരണം. വേറെ ഒന്നുമില്ല. ഇതിനെതിരെ പരാതി പോകാനോ കേസിന് പോവുക അതൊക്കെ പിന്നത്തെ കാര്യമാണ്, വേറെ ഒന്നുമില്ല. അപ്പോൾ എന്തായാലും നിങ്ങളെല്ലാവരും ഉള്ളതുകൊണ്ടാണ് നമ്മളെപ്പോലുള്ള ആൾക്കാരുടെ കുറച്ച് കാര്യങ്ങളൊക്കെ ജനങ്ങളിൽ എത്തിക്കുന്നത്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ കടമ ചെയ്യുക, ഞങ്ങളെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞങ്ങൾ മുന്നോട്ടുണ്ടാവും.